R S S അഖില ഭാരതീയ സമന്വയ ബൈഠക് ഇന്ന് ആരംഭിക്കും. palakkad അഹല്യ ക്യാമ്പസിലാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ബൈഠക് നടക്കുന്നത്. B J P, B M S ഉൾപ്പെടെ മുപ്പത്തിരണ്ട് വിവിധ ക്ഷേത്ര സംഘടനകളുടെ ദേശീയ അധ്യക്ഷന്മാരും സംഘടനാ സെക്രട്ടറിമാരും ഉൾപ്പെടെ ബൈഠക്കിൽ പങ്കെടുക്കും.
അഹല്യ ക്യാമ്പസിലെ പുനർജനി ഓഡിറ്റോറിയത്തിലാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അഖില ഭാരതീയ സമന്വയ ബൈഠക് നടക്കുന്നത്. രാഷ്ട്രസേവികാ സമിതി, വനവാസി കല്യാണാശ്രമം, Vishwa Hindu Parishad, A B V P, B J P, Bharatiya Kisan Sangh, B M S തുടങ്ങി മുപ്പത്തിരണ്ട് വിവിധ ക്ഷേത്ര സംഘടനകളുടെ കാര്യകർത്താക്കൾ ബൈഠക്കിൽ പങ്കെടുക്കും. ഇരുന്നൂറ്റി മുപ്പത് വിവിധ ക്ഷേത്ര കാര്യകർത്താക്കളും തൊണ്ണൂറ് സംഘ കാര്യകർത്താക്കളും ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത് പേർ ബൈഠക്കിൽ പങ്കെടുക്കും. വർഷത്തിൽ ഒരു തവണ മാത്രം നടക്കുന്ന ബൈഠക്കിന് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർ കാര്യവാഹ് ദത്താത്രേയ ഹൊസബൊളെ എന്നിവരാണ് നേതൃത്വം നൽകുക. രാഷ്ട്രീയ സ്വയം സേവക സംഘം നൂറാം ജന്മദിനം ആഘോഷിക്കാൻ ഒരുങ്ങവെയാണ് പരിവാർ സംഘടനകളുടെ സുപ്രധാന യോഗത്തിന് palakkad വേദിയാകുന്നത്. വിവിധ ക്ഷേത്ര സംഘടനകൾ അവരുടെ നേട്ടങ്ങൾ, പ്രതിസന്ധികൾ, അഭിപ്രായങ്ങൾ തുടങ്ങിയവ ബൈഠക്കിൽ പങ്കുവയ്ക്കും. ഒപ്പം ദേശീയ അന്തർദേശീയ വിഷയങ്ങളും ബൈഠക്കിൽ ചർച്ചയാകും. കൂടാതെ സംഘം നൂറാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ പഞ്ചപരിവർത്തൻ കാര്യക്രമം വിവിധ ക്ഷേത്ര സംഘടനകളിലൂടെ നടപ്പാക്കുന്നതും ചർച്ചയാകും. janam, Palakkad.